നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ദീപപ്രഭയിൽ തിളങ്ങി നഗരസഭാ മൈതാനം. ഇരിങ്ങാലക്കുട ടൗൺ അമ്പ് ഫെസ്റ്റിനോടനുബന്ധിച്ച് കഴിഞ്ഞ പത്തു വർഷത്തിനു ശേഷം നഗരസഭാ മൈതാനം വീണ്ടും മെഴുകുതിരികളാൽ ദീപാലങ്കൃതമായി. ദീപപ്രഭയ്ക്ക് നടുവിൽ നടന്ന വർണ്ണമഴയും കാഴ്ചയുടെ വർണ്ണോത്സവമായി. ജന്തർ മന്ദർ മാർച്ചിന് ഐക്യദാർഢ്യവുമായി എൽ ഡി എഫിന്റെ പ്രതിഷേധ സദസ്സ്. കേരളത്തിന് അർഹതപ്പെട്ടത് നേടിയെടുക്കാൻ സംസ്ഥാനത്തിനെതിരെയുള്ള സാമ്പത്തിക അടിയന്തരാവസ്ഥയ്ക്കെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും ദില്ലിയിൽ നടത്തുന്ന ജന്തർ മന്ദർ മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എൽ ഡി എഫ് നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുടയിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. എൽ ഡി എഫ് ജില്ലാ കൺവീനർ കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും ഇന്ദ്രപ്രസ്ഥത്തിൽ ഇന്ന് വലിയൊരു സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും ആ സമരം എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ അത്യുജ്വലമായ പങ്കുവഹിച്ച ഒരു നാടാണ് കേരളം.
നേരത്തെ അധ്യക്ഷൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ദേശീയ സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്ന് പറയുന്നത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും
C P I town local secretary K S Prasad അധ്യക്ഷത വഹിച്ചു. മുൻ M L A professor K U Arunan, C P I സംസ്ഥാന കൗൺസിൽ അംഗം കെ ശ്രീകുമാർ, ജനതാദൾ മണ്ഡലം president Raju Palathingal, R J D മണ്ഡലം president A T Varghese, M P Raju, R L Jeevanlal, Manu Mohan, M V Wilson തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡോക്ടർ കെ പി ജോർജ് സ്വാഗതവും ജയൻ അരിമ്പ്ര നന്ദിയും പറഞ്ഞു. കവി ഇടതുപക്ഷമോ വലതുപക്ഷമോ അല്ല, ഭാവി പക്ഷമാണെന്ന് പ്രശസ്ത കവി K G Sankara Pillai.
K G S കവിതകളെ മുൻനിർത്തി നീതിയും കവിതയും എന്ന വിഷയത്തിൽ കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ നടന്ന സംവാദത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നീതിപക്ഷമാണ് ഭാവിപക്ഷം. വരും തലമുറയ്ക്ക് വേണ്ടിയാണ് എഴുത്തുകാരൻ നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കുന്നത്. അനുഭവസാരത്തിലേക്കുള്ള യാത്രയാണ് കവിത. കവിതയ്ക്കുള്ളിൽ വലിയ അഗ്നിയുണ്ടെന്നും കെ ജി എസ് കൂട്ടിച്ചേർത്തു.
ഏതനുഭവത്തിൻ്റെയും സാരത്തിലേക്ക് സഞ്ചരിക്കാതെ ഒരു നല്ല കവിത ഉണ്ടാവില്ല. അപ്പോൾ അനുഭവസാരത്തിലേക്ക് അല്ലെങ്കിൽ അനുഭവസാന്ദ്രത്തിലേക്ക്, സംസ്കാര സാരത്തിലേക്കുള്ള സഞ്ചാരമാണ് ഒരു കവിത. ഇപ്പോൾ മനുഷ്യ കവിത മാംസഭോജിയാണെന്ന് ഗോപീകൃഷ്ണൻ പറയുമ്പോൾ ഗോപീകൃഷ്ണൻ ഈ ഈ ഉത്കടമായ ഉദ്വിഗ്നമായ ഈ പദങ്ങളിലൂടെ പോയാൽ മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. കുമാരനാശാനോ വൈലോപ്പിള്ളിക്കോ തീക്ഷ്ണമായ ഇടശ്ശേരിക്കോ ഒക്കെ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞത് ഇങ്ങനെ ഒരു സംഗതിയാണ്. ഈ അനുഭവ കേന്ദ്രത്തിലേക്കുള്ള, അനുഭവസാരത്തിലേക്കുള്ള, നീതിസാരമെന്നോ സത്യമെന്നോ ദർശനമെന്നോ മോക്ഷമെന്നോ എന്തു പറഞ്ഞാലും ഈ സാരത്തിലേക്കുള്ള സഞ്ചാരമാണ് കവിത എന്നത്. അത്തരം ഒരു സഞ്ചാരത്തിനാണ് നമ്മൾ കവിത വായിക്കുമ്പോഴും നമ്മൾ കവിത എഴുതുമ്പോഴും കവിതയെപ്പറ്റി പ്രതീക്ഷിക്കുമ്പോഴും നമ്മൾ യഥാർത്ഥത്തിൽ പറയുന്നത്.
കവി പി എൻ ഗോപികൃഷ്ണൻ, എഴുത്തുകാരൻ വി മുസഫർ അഹമ്മദ്, കവി വർഗീസ് ആന്റണി എന്നിവർ സംസാരിച്ചു. പ്രൊഫസർ വി കെ സുബൈദ മോഡറേറ്ററായി. ഗ്രാമിക മൂന്നര പതിറ്റാണ്ടിന്റെ സാംസ്കാരിക സാഫല്യം ഓർമ്മയുടെ പുസ്തകം കെ ജി എസ് പ്രകാശനം ചെയ്തു. വി മുസാഫർ അഹമ്മദ് ഏറ്റുവാങ്ങി. പ്രൊഫസർ കുസുമം ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായ പി എൻ ഗോപികൃഷ്ണന് ആദരം നൽകി. M G Babu, Ramesh Karinthalakoottam, father John Kavalakkat, cover design ചെയ്ത ചിത്രകാരൻ വിനയ്ലാൽ, P B Hrishikesan, Vasudevan Panampilly, V K Sreedharan, Gramika president P K Kittan, പത്രാധിപ സമിതി അംഗം ഡോക്ടർ വടക്കേടത്ത് പത്മനാഭൻ എന്നിവർ സംസാരിച്ചു.
കുട്ടികളുടെ സാമൂഹ്യവൽക്കരണ പ്രക്രിയയുടെ ആദ്യഘട്ടമാണ് അങ്കണവാടികൾ, മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കുട്ടികളുടെ സാമൂഹ്യവൽക്കരണ പ്രക്രിയയുടെ ആദ്യഘട്ടമാണ് അങ്കണവാടികളെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. മുരിയാട് പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ തൊണ്ണൂറ്റി ഒന്നാം നമ്പർ അങ്കണവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കുടുംബാന്തരീക്ഷത്തിന്റെയും സ്നേഹവാത്സല്യത്തിന്റെയും തുടർച്ചയാണ് അങ്കണവാടികൾ. കുട്ടികൾക്ക് കൃത്യമായ രീതിയിൽ സമൂഹത്തെയും പ്രകൃതിയെയും അറിയാനുള്ള സമ്പ്രദായമാണ് അങ്കണവാടിയിലുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന കേന്ദ്രമാണ് അങ്കണവാടികളിലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇരിങ്ങാലക്കുട മണ്ഡലം എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് അങ്കണവാടി കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
അമ്മമാരുടെയും വിശേഷിച്ച് ഗർഭിണികളും മുലയൂട്ടുന്നവരുമായിട്ടുള്ള അമ്മമാർക്ക് കൂടി പോഷകാഹാരം ലഭ്യമാക്കുക എന്നുള്ളതൊക്കെ അംഗനവാടികളുടെ ലക്ഷ്യമാണ്. അതിനേക്കാളൊക്കെ ഉപരി ഓരോ അംഗനവാടിയും പഞ്ചായത്തുകളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന കേന്ദ്രങ്ങൾ കൂടിയായിട്ടാണ് ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. വലിയ ഉത്തരവാദിത്വത്തോടു കൂടിയ ഒരു വാർഡില് കൊളുത്തിവെച്ച വിളക്ക് പോലെയാണ് യഥാർത്ഥത്തിൽ അംഗനവാടികൾ. പഞ്ചായത്തിന്റെ പല പ്രവർത്തനങ്ങളും നമ്മുടെ അംഗനവാടി പ്രവർത്തകരിലൂടെയാണ് ജനം അറിയുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് വർക്കുള്ളവരാണ് അംഗനവാടി വർക്കേഴ്സ്.
അങ്കണവാടി പരിസരത്ത് നടന്ന ചടങ്ങിൽ മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. വാർഡ് മെമ്പർ നികിത അനൂപ്, ക്ഷേമകാര്യ standing committee chairperson Saritha Suresh, block member Mini Varikkassery, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan, ward മെമ്പർമാർ, I C D S supervisor Ansa Abraham തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.